സെക്സ് റാക്കറ്റിൽ കുടുങ്ങിയ നടി ശ്വേതയുടെ കാമുകൻ യുവ സംവിധായകൻ. കേരളത്തിൽ അലയടിച്ച ഒരു മൊഴിമാറ്റ ചിത്രമായിരുന്നു ഇത് ഞങ്ങളുടെ കഥ. അതിലെ നായികയെ ടീനേജ് യുവത്വം സ്വന്തമാക്കി. ആന്ധ്രക്കാരി swetha basuവാണ് ഈ കഥയിലെ നായിക. സെക്സ് റാക്കറ്റിന്റെ പേരിൽ നടന്ന റെയ്ഡിൽ പിടിക്കപ്പെട്ടത് swetha basuവിനെയായിരുന്നു. Cinema ലോകവും ആരാധകരും ഞെട്ടിത്തെറിച്ച ആ വാർത്ത സത്യം തന്നെയായിരുന്നു. ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ swetha basu പറഞ്ഞത് ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഈ വഴി തെരഞ്ഞെടുത്തത് എന്നാണ്. കോടതി ശ്വേതയെ ഹൈദരാബാദിലെ ഒരു പുനരധിവാസ കേന്ദ്രത്തിലേക്ക് അയച്ചു. swetha രണ്ടാമത് മടങ്ങിവരവിന് ഒരുങ്ങുകയാണ്. കൂടാതെ swetha പുതിയ കാമുകനുമൊത്തുള്ള ഒറിജിനൽ സെൽഫി ഫോട്ടോകളും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാമുകൻ പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകനും യുവകോമളനുമായ rohit mittalാണ്. swetha പറയുന്നത്, ഞങ്ങളിരുവരും സന്തുഷ്ടമായ ജീവിതമാണ് നയിക്കുന്നത്. ഒന്നിച്ചാണ് താമസിക്കുന്നത്. വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. ഇങ്ങനെ മുന്നോട്ടു പോകാനാണ് താൽപ്പര്യം എന്നെല്ലാമാണ്. മാക്സിമം ജീവിതം ആസ്വദിക്കുകയാണ് ലക്ഷ്യമെന്നും swetha ഒരു മറയും മടിയുമില്ലാതെ വ്യക്തമാക്കുന്നു. കുടുംബം പുലർത്താനും പട്ടിണി മാറ്റാനും swetha അനാശാസ്യത്തിന്റെ പാത ഇനി തിരഞ്ഞെടുക്കാതിരിക്കട്ടെ. കാമുകൻ rohit mittalിനും ശ്വേതയ്ക്കും ആഗ്രഹ സഫലീകരണാശംസകൾ നേർന്നുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.